വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്ത പണത്തെ സംബന്ധിച്ചിട്ടുള്ള വിവാദത്തിൽപ്പെട്ട് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടാൻ പല മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊടുവിലത്തേതാണ് ഡിവൈഎഫ്ഐ വെച്ച് നൽകിയ ഒരു വീട് എങ്കിലും കാണിച്ചു തരാമോ, ആർക്കാണ് ഒരു വീട് വെച്ച് നൽകിയത് എന്ന്.
ഇനി ചില മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുത്തു. ഏത് വീടാണ് നിർമ്മിച്ചു കൊടുത്തത്? ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുത്ത് താമസിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന ആളൊന്ന് കാണിച്ച, വയനാട്ടിൽ ഒരാളെ കാണിച്ചെന്നാൽ മതി.
അതിലേക്ക് വരുന്നതിന് മുമ്പ് 88 ലക്ഷം രൂപയാണ് വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്തത് എന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. 88 ലക്ഷം രൂപ അക്കൗണ്ട് വഴി കളക്ട് ചെയ്തതാണ്. അതുകൂടാതെ അവരുടെ വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ വഴി കളക്ട് ചെയ്ത പണം വേറെയുമുണ്ട്. ഏകദേശം 5 കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പണമൊക്കെ എവിടെ പോയി? ഇത് മുഖ്യതുമായി ബന്ധപ്പെട്ട് പഠന ക്യാമ്പിൽ നിന്ന് ഉയർന്നു വന്ന ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ മുകളിലേക്ക് കയറാനുള്ള സമീപനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 20 കോടി രൂപയാണ് ഡിവൈഎഫ്ഐ നൽകിയത്. ഒരു വീടിന് 20 ലക്ഷം എന്ന കണക്കിൽ 100 വീടിനുള്ള പണമാണ്. സർക്കാരുമായി അതിനുള്ള കരാറ് ഡിവൈഎഫ്ഐ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. ഡിവൈഎഫ്ഐ നേരിട്ടല്ല വീട് വെച്ച് നൽകുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഓർക്കണം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാതെ നിന്നിട്ടുമല്ല, ഡിവൈഎഫ്ഐ നേരിട്ടല്ല വീട് വെച്ച് നൽകുന്നത്, ഗവൺമെന്റാണ് വീട് വെച്ച് നൽകുന്നത് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാഞ്ഞിട്ടല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പൊട്ടം കളിക്കുകയാണ്. നമ്മൾ വിചാരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പൊട്ടനാണെന്ന്. യഥാർത്ഥത്തിൽ അതാണോ? അദ്ദേഹത്തിന് അറിയാം ഡിവൈഎഫ്ഐ അല്ല വീട് വെച്ച് നൽകുന്നത്, പകരം ഡിവൈഎഫ്ഐ കൊടുത്ത പണം കൊണ്ട് സർക്കാരാണ് വീട് വെച്ച് നൽകുന്നതെന്ന് അറിയാം. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഡിവൈഎഫ്ഐ വെച്ച് കൊടുത്ത ഒരു വീട് കാണിച്ചു തരാമോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്, വീണ്ടും പറയുകയാണ്, ഡിവൈഎഫ്ഐ അല്ല വീട് വെച്ച് നൽകുന്നത്. ഡിവൈഎഫ്ഐ കൊടുത്ത പണം കൊണ്ട് ഗുണഭോക്താക്കൾക്ക് ഗവൺമെന്റ് തന്നെയാണ് വീട് വെച്ച് നൽകുന്നത്. ഇനി ആ പണം കൊണ്ട് വീട് വെച്ച് നൽകുന്ന 20 പേരുടെ ലിസ്റ്റ് പുറത്തു വിടരുത്, അത് രഹസ്യമായി തന്നെ വെക്കണം, ഗവൺമെന്റ് വെച്ചു കൊടുത്തതായി തന്നെ കണക്കാക്കണമെന്നാണ് ഡിവൈഎഫ്ഐ പറഞ്ഞിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ പണം ഉപയോഗിച്ച് വെച്ച് നൽകുന്ന വീടിന്റെ മുമ്പിൽ ഡിവൈഎഫ്ഐയുടെ പേരോ അതിന്റെ നേതാക്കന്മാരുടെ പേരോ ഭരണാധികാരികളുടെ പേരോ ഒന്നും വരരുത്, അവർ ആക്ഷേപിക്കപ്പെടരുത്, അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവരുടെ പേര് വിവരം പുറത്താക്കേണ്ട എന്ന ഡിവൈഎഫ്ഐ നിലപാട് സ്വീകരിച്ചത്. മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് അത്ര വലിയ വിലയാണ് ഡിവൈഎഫ്ഐ നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് 30 വീടുകൾ വെക്കുമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ആ 30 വീടുകൾ വെക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലം നിങ്ങൾ കണ്ടെത്തിയോ? സ്ഥലം പോലും കണ്ടെത്തിയിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വീട് വെച്ച് നൽകുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആത്മാർത്ഥത ഇല്ലായ്മയാണ് ഇതിനകത്തൂടെ പുറത്തു വരുന്നത്. മറ്റു പല സംഘടനകളും നമ്മുടെ സംസ്ഥാനത്ത് ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി പണം കളക്ട് ചെയ്തു. മുസ്ലിം ലീഗ്, വിവിധ ചർച്ചുകൾ, വിവിധ സഭകൾ, സേവാഭാരതി ഒക്കെ പണം കണ്ടെത്തി. അവരൊക്കെ അതിനാവശ്യമായിട്ടുള്ള ഭൂമി കണ്ടെത്തി. ചിലരൊക്കെ നിർമ്മാണ പ്രവർത്തനവും ആരംഭിക്കുകയുണ്ടായി. എന്നാൽ യൂത്ത് കോൺഗ്രസ് എന്താണ് ചെയ്തത്? ഇതുവരെ ഒരു സെന്റ് ഭൂമി പോലും കണ്ടെത്താതെ ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി പണം നൽകിയ സംഘടനയെ ആക്ഷേപിക്കുന്ന സമീപനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറ്റൊരു ചോദ്യം, സർക്കാർ വീട് വെച്ച് നൽകിയെന്ന് പറയുന്നത് എവിടെയാണ് വീട് വെച്ച് നൽകിയതെന്നാണ് ചോദിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന് മാതൃകാ വീടിന്റെ നിർമ്മാണമെങ്കിലും പൂർത്തീകരിച്ചോ?
ദുരന്തബാധിതരെ സഹായിക്കാനായി കളക്ട് ചെയ്ത പണം ഉപയോഗിച്ച് ഏകദേശം 67 ഹെക്ടർ സ്ഥലം ഗവൺമെന്റ് വാങ്ങുകയും അവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. മാതൃകാ വീടിന്റെ നിർമ്മാണം ആരംഭിച്ചു, അതിന്റെ കോൺക്രീറ്റ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് കാണാഞ്ഞിട്ടൊന്നുമല്ല, ജനങ്ങളെ കള്ളത്തരം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് അയാൾക്കുള്ളത്. ആദ്യഘട്ടത്തിൽ 99 വീടുകളാണ് പണിയുന്നത്. അതിൽ 27 വീടുകളുടെ ഫൗണ്ടേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ദുരന്തബാധിതരിൽ ഗവൺമെന്റ് നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ വീടുകൾ വേണ്ട എന്ന് പറഞ്ഞ 104 പേർക്ക് ഒരാൾക്ക് 15 ലക്ഷം രൂപ എന്ന നിരക്കിൽ ഗവൺമെന്റ് പണം നൽകുകയും ചെയ്തു കഴിഞ്ഞു. ഇത്രയൊക്കെ ആയ ശേഷവും ഗവൺമെന്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരന്തബാധിതരെ സഹായിക്കാൻ ഒന്നും ചെയ്തില്ല എന്നുള്ള കള്ളപ്രചരണമാണ് UDFന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഘടകകക്ഷിയായി മുസ്ലിം ലീഗ് പോലും അവർ കളക്ട് ചെയ്ത പണം ഉപയോഗിച്ച് വീട് വെച്ച് നൽകാനുള്ള സ്ഥലം കണ്ടെത്തി. സ്ഥലം കണ്ടെത്തിയെങ്കിലും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. സമയബന്ധിതമായി തന്നെ ഗവൺമെന്റ് ടൗൺഷിപ്പ് പൂർത്തീകരിക്കും, അതിൽ ആർക്കും തർക്കം വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര കള്ളപ്രചരണം നടത്തിയാലും ജനങ്ങൾ അത് മനസ്സിലാക്കും. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 1000 തവണ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാണെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ കഴിയുമെന്നുള്ള ചിന്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ കള്ളം പറയാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. കള്ളക്കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നുണപ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം കോൺഗ്രസ് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനാണെന്ന് തോന്നുന്നു. നുണപ്രചരണങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ അദ്ദേഹം നടത്തുന്നത്. ദുരന്തബാധിതരെ സഹായിക്കാൻ യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്ത പണത്തിന്റെ കണക്ക് പോലും ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ അഴിമതിയുടെ വിരൽ തന്റെ നേരെ ചൂണ്ടുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഡിവൈഎഫ്ഐയും അതുപോലെ ഗവൺമെന്റിനെയും കരിവാരിത്തേക്കാനുള്ള കള്ളപ്രചരണവുമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഡിവൈഎഫ്ഐ ഒരു വീട് നിർമ്മിച്ചു നൽകിയോ എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ഡിവൈഎഫ്ഐ ചെയ്യുന്നത് മറച്ചു വെക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ വഴി, പത്രസമ്മേളനങ്ങൾ വഴി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും CPIM-നെയും ഡിവൈഎഫ്ഐയും തകർക്കാമെന്നുള്ള നിങ്ങളുടെ ലക്ഷ്യം നടക്കില്ല. അത് മനസ്സിലാക്കിയാൽ നല്ലത്.